നമസ്കാരം. സൗദി അറേബ്യയിലെ അൽ ഖസീം പ്രവിശ്യയിലെ അൽ റസ് ജനറൽ ആശുപത്രിയിൽ ഗുരുതരമായ വീഴ്ച. പെൺകുട്ടിയുടെ മൃതദേഹം മരിച്ച യുവാവിന്റെ ബന്ധുക്കൾക്ക് മാറി നൽകിയ സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പന്ത്രണ്ട് വയസ്സുള്ള സീലയുടെ മൃതദേഹമാണ് ആശുപത്രിയിൽ നിന്ന് മറ്റൊരു യുവാവിന്റെ ബന്ധുക്കൾക്ക് മാറി നൽകിയത്. സംഭവം പുറത്തു വന്നതോടെ Al Qassim governor doctor Faisal bin Mishal bin Saud രാജകുമാരൻ ഉടനടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഞായറാഴ്ച ഉച്ചയോടെ പെൺകുട്ടിയുടെ മൃതദേഹം മറവ് ചെയ്യാനായി കുടുംബാംഗങ്ങൾ എത്തിയപ്പോഴായിരുന്നു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. മൃതദേഹ പരിപാലന കേന്ദ്രത്തിൽ മൃതദേഹം പരിശോധിക്കാൻ എത്തിയപ്പോൾ തങ്ങളുടെ മകളുടേതല്ല, പത്തൊൻപത് വയസ്സുള്ള യുവാവിന്റെ മൃതദേഹമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് ബന്ധുക്കൾക്ക് മനസ്സിലായി. ഇതിനിടെ തെറ്റായി നൽകിയ മൃതദേഹം യുവാവിന്റെ ബന്ധുക്കൾ സംസ്കരിക്കുകയും ചെയ്തു. കൂടാതെ പെൺകുട്ടിയുടെ മൃതദേഹം മുതിർന്നവർക്കുള്ള ഖബറിടത്തിലാണ് മറവ് ചെയ്തതെന്നും ബന്ധുക്കൾ കണ്ടെത്തി. സംഭവത്തിൽ നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ പിതാവ് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംഭവം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താനും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാനും ആരോഗ്യ മന്ത്രാലയവും പ്രത്യേക സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് മൃതദേഹം മാറി നൽകാൻ കാരണമെന്ന് മൃതദേഹ പരിപാലന മേഖലയിൽ പ്രവർത്തിക്കുന്ന റാഹിൽ സൊസൈറ്റി അധികൃതർ വ്യക്തമാക്കി. രോഗികളുടെ അവകാശങ്ങൾക്കും കുടുംബങ്ങളുടെ അന്തസ്സിനും ഏറ്റവും ഉയർന്ന പ്രാധാന്യം നൽകണമെന്നും കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കണമെന്നും ഗവർണർ അന്വേഷണ സമിതിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.